60,000 രൂപയിൽ കൂടുതൽ നിങ്ങളുടെ കരിയറിൽ ശമ്പളം വാങ്ങുവാൻ പറ്റുന്ന ഒരു കാറ്റഗറിയെ പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഇന്ത്യൻ Railwayയിലെ ടെക്നീഷ്യൻ ഗ്രേഡ് 1 സിഗ്നൽ എന്ന കാറ്റഗറി. തീർച്ചയായും ബേസിക് ശമ്പളം 29,900 രൂപയാണെങ്കിലും അലവൻസ് എല്ലാം ചേർത്ത് 60,000-ത്തിൽ കൂടുതലായിരിക്കും നിങ്ങളുടെ ശമ്പളം. ഈ ഒരു കാറ്റഗറിക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് any degree in science, physics, mathematics, അതുപോലെ ഇൻസ്ട്രുമെൻറ്റേഷൻ, എനി ഡിഗ്രി മാത്രമാണ് ഇതിനുള്ള ക്വാളിഫിക്കേഷൻ. അതുപോലെ നിങ്ങൾക്ക് ഇതിനുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18-നും 36 വയസ്സിനും ഇടയിലാണ്. 18-നും 36 വയസ്സിനും ഇടയിലുള്ള എല്ലാവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു പോസ്റ്റിൽ നിങ്ങൾ സെലക്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും അതിൻ്റെ ട്രെയിനിങ് പീരീഡിൽ നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റിൽ നിന്ന് നിങ്ങൾ റിട്ടയർ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് കോൺട്രിബ്യൂട്ടറി പെൻഷനും ലഭിക്കുന്നതാണ്. സോ ഏറ്റവും നല്ല രീതിയിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ നല്ല ഒരു ജോലി നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് for further details. Thank you all.